എം വി എസ് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം ഗ്രന്ഥശാല ദിനാചരണവും അനുമോദനവും നടന്നു പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു കാവൽ ഇനി ഇവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കാസർഗോഡ് എം വി എസ് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം മാച്ചിപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഗ്രന്ഥശാല ദിനത്തിന്റെ ഭാഗമായാണ് പതാക ഉയർത്തൽ ചടങ്ങ് നടന്നത് പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു ഏകദേശം കുട്ടികളും മുതിർന്നവരും അടക്കം പുസ്തകങ്ങളടക്കം കൃത്യമായി തന്നെ എടുത്തുകൊണ്ട് പോകുകയും വായിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളും ഇടപെടലും നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് പക്ഷേ ഇന്നത്തെ കാലത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൽ നമുക്കറിയാം പലപ്പോഴും സമയം കണ്ടെത്താത്ത കുറച്ച് നേരം ഒരു ദിവസം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും വായിക്കുന്നതിനാവശ്യമായ ഒരു സാഹചര്യത്തിലേക്ക് പോയാൽ നമുക്ക് സമയമില്ല വൈകുന്നേരം എനിക്കൊന്നും സ്ത്രീകൾ നമ്മൾ പൊതുവേ കളിയാക്കി പറയും ഒരു അഞ്ച് മണി അഞ്ചര അല്ലെങ്കിൽ ആറു മണി കഴിഞ്ഞാൽ പിന്നെ ടി വിയുടെ മുമ്പിലാണ് ഏതാണ്ട് ഒമ്പതര പത്ത് മണിവരെ ഒരൊമ്പത് മണിവരെയൊക്കെ ഒമ്പത് ഒമ്പതര വരെയൊക്കെ ഏകദേശം ടി വിയുടെ മുമ്പിലാണ് പക്ഷേ കുറേ മാറി നമ്മളിത് എത്ര കുറ്റം പറഞ്ഞാലും നമുക്കറിയാം കുറേ ആളുകൾ അതിൻ്റെ ഭാഗമായി ഇപ്പോഴും വരും നമ്മളൊന്നും കാണാത്തോണ്ട് അറിയില്ല ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പി ദിലീപ് കുമാർ വെള്ളരിക്കുണ്ട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എ കെ രാജേന്ദ്രൻ എന്നിവരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു അനില വേണുഗോപാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദിലീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി സജനിമോൾ എ കെ രാജേന്ദ്രൻ സുരേഷ് ബാബു കെ പത്മനാഭൻ അനിത ദിനീഷ്യൻ എന്നിവർ ആശംസകൾ നിന്ന് സംസാരിച്ചു അനന്തു കൃഷ്ണ സ്വാഗതവും അനിത അനിതീഷൻ നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്